ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പെട്ടെന്ന് ഒരു ഒരു അടിപൊളി lunch ഉണ്ടാക്കി ഉണ്ടാവും. അധികം ടൈം ഒന്നും എടുക്കാണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ, വളരെ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ എന്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള പരിപ്പ് കറി, അതായത് നമ്മൾ പ്രവാസികൾക്ക് ആ ദാൽ കറി എന്നൊക്കെ പറയും.
ദാല് കറി, കട്ട ദാല് കറി.
അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്, എന്നാൽ കേരള സ്റ്റൈലിൽ മിക്സ് ചെയ്തിട്ട്, പക്ഷേ അത് അടിപൊളിയാണ് കേട്ടോ. നെയ്ച്ചോറിന്റെ കൂടെ അടിപൊളിയാണ്, ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയാണ്, ചോറിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്നൊക്കെ lunch ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്, പ്രവാസികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ തരികയാണ് ഈ റെസിപ്പി. നെയ്യ് ചേർക്കുമ്പോൾ ഭയങ്കര നല്ലൊരു ഒരു ദാലിന്റെ സ്മെല്ലൊക്കെ വരും. ഈ കടയിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ദാൽ കറിയില്ലേ, അതിന്റെ സെയിം ഒരു ഫ്ലേവറാണിത്, അതേ ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് ഈ ദാൽ കറി. ഇത് ആശി ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് കോമ്പോ കേട്ടോ. ആശി എങ്ങനെ ഫുഡ് അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല, പൊളിയാ.
ഒരു മസ്റ്റ് ട്രൈ ഐറ്റം അല്ലത്.
ഞാൻ എൻ്റെ ഫസ്റ്റ് കട്ട ദാലും ഗീ റൈസും പൊളിയാ, ഒരു രക്ഷയില്ല കോമ്പോ.
ഈ ചിക്കൻ കഴിക്കുമ്പോൾ എനിക്ക് എന്താ ഓർമ്മയെന്നറിയോ? മറ്റേ നമ്മുടെ പെൻസിൽ ആദ്യം നീ ചിക്കൻ വെച്ചിട്ടൊരു ഒരു ഡയലോഗ് ഇല്ലേ, ആ ഡയലോഗ്.
ഓ,
ഹലോ, അപ്പോൾ എല്ലാവർക്കും Jasi Ashi official YouTube ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, പൊതുവെ ഒരുപാട് പേര് പറയാറുണ്ട് ജാസിയുടെ കുക്കിംഗ് വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്, ഇനിയും ഒരുപാട് നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് ഇടണം, നല്ല നല്ല റെസിപ്പീസ് ഞങ്ങൾക്ക് പറഞ്ഞു തരണമൊക്കെ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പെട്ടെന്നൊരു ഒരു ഒരു അടിപൊളി lunch ഉണ്ടാക്കിയില്ല എങ്ങനെ ഉണ്ടാവും, അധികം ടൈമൊന്നും എടുക്കാണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിൽ എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള പരിപ്പ് കറി, അതായത് നമ്മൾ പ്രവാസികൾക്ക് ആ ദാൽ കറി എന്നൊക്കെ പറയും.
ദാല് കറി, കട്ട ദാല് കറി,
അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുമാണ്, എന്നാൽ കേരള സ്റ്റൈലൂടെ മിക്സ് ചെയ്തിട്ട്, പക്ഷെ അത് അടിപൊളിയാണ് കേട്ടോ. നെയ്ച്ചോറിന്റെ കൂടെ അടിപൊളിയാണ്, ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയാണ്, ചോറിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്നൊക്കെ lunch ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്, പ്രവാസികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടി ഞാൻ തരികയാണ് ഈ റെസിപ്പി. അപ്പോ ഇനി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നെയ്ച്ചോറ് ദാല് പ്ലസ് ചിക്കൻ വറുത്തത്. അതാ ആ അതെ, അതാണ് ഇന്നത്തെ റെസിപ്പി.
നല്ല കട്ട ദാല് കറി, ചിക്കൻ കറി.
പക്ഷെ ഇത് വളരെ ഈസിയാണ്, ഇന്ന ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അത് എങ്ങനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ വേണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ചേരുവകൾ എന്ന് ഞാൻ പറഞ്ഞാൽ വളരെ കുറച്ച് ചേരുവകൾ മതി, ഒരു പ്രശ്നമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചിക്കൻ, ഇപ്പൊ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ എടുക്കാം. അപ്പൊ ദാലിന്റെ കൂടെ ചിക്കൻ കഴിക്കുന്നത് നെയ്ച്ചോറിന്റെ കൂടെ ചിക്കൻ ടേസ്റ്റ് ആ ആ കോമ്പോയിലൊരു അടിപൊളിയാണ്.
ഞാൻ കോമ്പോ ഒന്ന് കഴിച്ചു നോക്കൂ.
അപ്പൊ ഞാൻ ഓൾറെഡി ഇതാ ഇങ്ങനെ ചിക്കൻ ഓൾറെഡി ഞാൻ മസാല എല്ലാം തേച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, കാരണം മസാല പിടിക്കാനുണ്ട്.
മസാ
നോർമൽ മസാല, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് പെപ്പർ പൊടി, പിന്നെ കുറച്ച് തൈര്, ഇത്തിരി സുറുക്കം ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഉപ്പിട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടത്. അപ്പോൾ മസാല ഒക്കെ നല്ലോണം പിടിക്കും. പിന്നെ ചിക്കൻ കാല് പൊരിക്കുമ്പോൾ എല്ലാവരും ഇതേപോലെ ഇങ്ങനെ ഒരു ഇതിട്ട് കൊടുക്കുക കണ്ടോ, ഒരു കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ മസാല അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പിടിക്കണ്ട. ഞാൻ ഇട്ട് കൊടുത്തണ്ട, ഇതണ്ട, കത്തി വെച്ചിങ്ങനെ ഒരു ഇത് ചെയ്ത് കൊടുക്കുക.
അപ്പോ അതവിടെ റെഡിയാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ദാലിലേക്ക് കടക്കാം. ഞാൻ ഓൾറെഡി ദാല് ഓൾറെഡി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളത്തിലിട്ട് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, ദാല് പെട്ടെന്ന് ശരിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പൊ പെട്ടെന്ന് പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ ദാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് എന്താ പറയാ, ഈ ചോറിന്റെ കൂടിയും ഈ കറി അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഈ കറി, ഞാൻ ഉണ്ടാക്കുന്ന പരിപ്പ് കറിയിൽ. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. മുളക് പൊടി കുറച്ച് മതി, ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ ചേർക്കാനുള്ളത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. നിങ്ങൾക്ക് എരിവ് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. പക്ഷെ പച്ചമുളക് ചേർത്തിട്ട് കുക്കറിൽ അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ പച്ചമുളക് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. നോർത്ത് ഇന്ത്യൻ ആൾക്കാർ ഈ പരിപ്പും യൂസ് ചെയ്യും. പിന്നെ നമ്മളെ മറ്റു പരിപ്പില്ലേ, എന്താ പറയുക, നമ്മൾ ജസ്റ്റ് വറുത്ത് കഴിക്കുന്ന ഒരു പരിപ്പുണ്ട്, അതിനെന്താ പറയുന്നത്, മൂങ് ദാൽ എന്നൊക്കെ പറയും. അതാണ്, അതും അവർ ചേർക്കും. മൂങ് ദാൽ ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് ആണ്. പക്ഷെ എനിക്ക് പേഴ്സണലി ഈ പരിപ്പ് നല്ലോണം ഉടഞ്ഞിട്ടുണ്ടാക്കുമ്പോഴാണ് നല്ല കുറുകിയ ടൈപ്പ് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ചോറിന് കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കിയാൽ മതി. ചോറിന് അടിപൊളിയാണ്, ചപ്പാത്തിയുടെ കൂടിയും അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഒന്നുമില്ല, വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റുമാണ്. അപ്പൊ എന്തായാലും ഇതൊന്ന് വേ വേവട്ടെ, ബാക്കി ഞാൻ അത് വെന്തിട്ട് കാണിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത അടുപ്പിൽ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ചിക്കൻ പൊരിക്കാം. ഈ ആഷിക്ക് കാല് ഭയങ്കര ഇഷ്ടമാണ്, കോഴിക്കാല്. കാലട്ടിയേ, ഇതിൽ ഏത് കാലം എനിക്ക് വേണ്ടിപ്പോ? ഏറ്റവും വലിയ കാലല്ലേ?
ചോട്ട പോലെ ചോട്ട പോലെ.
ഉം ചോറ്റാവാല ഉള്ളതിൽ മുഴുത്ത കാലാണ് എനിക്ക് വേണ്ടി വരിക. നീ ഇന്ന് ജിമ്മിനൊന്നും പോണില്ലേ? രണ്ടു ദിവസം ജിം പോകും, പിന്നെ രണ്ടു ദിവസം ജിമ്മിന് പോലെ. അപ്പൊ ഇത് എന്തത്തെ ജിമ്മാണ് അപ്പൊ എന്റെ?
ഏ എന്നോട് കേൾക്കണേ
ഓ കേരള നിനക്കായിരിക്കും അല്ലേ?
കടല എനിക്ക്, ഞാൻ കരളല്ലേ ആശിയന്റെ. അപ്പൊ ഈ കരള എനിക്ക് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഈ കരള് പൊരിച്ച് കഴിക്കുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കരള് പൊരിച്ച് കഴിക്കുന്നത്. കറിയിലാണെങ്കിലും ഇഷ്ടമാണ്, പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ എനിക്കിങ്ങനെ പൊരിച്ച് കഴിക്കുന്ന ഇഷ്ടം. നമുക്ക് ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആവട്ടെ.
എന്തായി?
നമ്മൾ ചിക്കൻ ഓൾറെഡി ഇങ്ങനെ വറുത്ത് ഞാൻ വെക്കുന്നുണ്ട്. പരിപ്പ് ഓൾറെഡി വിസിലിടുന്നുണ്ട് കേട്ടോ. കരള് കരളേ കരളിൻ്റെ കരളേ, കുറച്ചൊന്ന് വേവാണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് ഇതാണ്ട ഇതേപോലെയാണ് ആക്കിയെടുക്കണേ കേട്ടോ. ഈ ഒരു ഇത് ഇനി ഒന്നുകൂടി ഇത് കുറുകി വരും, കട്ടിയായി കട്ടായി വരും. അപ്പൊ ഇതുപോലെ പരിപ്പ് നൈസായിട്ട് വേവിച്ച് ഇതേപോലെ എടുക്കണം കേട്ടോ. ഇതാണ് ഇതിന്റെ ടേസ്റ്റ്. ഇനി നമുക്ക് ഇതിന്റെ തൂമിക്കലേക്ക് കടക്കാം. കാരണം ഇത് നമ്മൾ നോർത്ത് ഇന്ത്യൻ ആൻഡ് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മളെ നാടൻ സ്റ്റൈലും കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ പരിപ്പ് കറി നിങ്ങളൊന്ന് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ പരിപ്പ് കറി. അപ്പോൾ നമുക്കിനി പരിപ്പ് കറി തൂമിക്കാം, അതിലാണ് അതിന് ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ വാ കാണിച്ചു തരാം. അപ്പോൾ ചട്ടി ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കടുക്. കടുക് ഒന്ന് നല്ലോണം പൊട്ടി വരട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ഐറ്റം, ഇത് ചെറിയ ജീരകം കേട്ടോ. ഇതാണ് നോർത്ത് ഇന്ത്യൻ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അവർ ദാലിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി വറ്റൽ മുളക്, ഇത് വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചത് നമ്മുടെ നാടൻ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പച്ചമണം പോണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഈ ദാൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ്. അധികം ചേരുവകളൊന്നുമില്ല, വളരെ ഈസിയാണ് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, നിങ്ങൾ എരിവിനനുസരിച്ച്. അപ്പം ഞാനിവിടെ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒറ്റ മുളകേ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. മുളകാണ്, അതുകൊണ്ട് ഞാൻ നാല് പീസാക്കി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ ചേർക്കാം, ഇനി എരിവ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട.
നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മുളക് ആ കുക്കറിൽ ഞാൻ പരിപ്പ് ഇട്ടില്ലേ അതിൻ്റെ കൂടെ തന്നെ വെച്ചങ്ങ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ പരിപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ ശബ്ദം ആശിക്ക് ഇഷ്ടമില്ലാത്ത ശബ്ദമാണ് ഞാൻ അങ്ങനെ വടിക്കുന്നത്.
ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു തള വരുമ്പോൾ നമ്മളിതിലേക്ക് വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർക്കാനുണ്ട്.
യെസ്,
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോട്ടോ. കണ്ടോ, കുറച്ച് കട്ടിയായില്ലേ? അടിപൊളിയാണ്. കുറച്ചും കൂടെ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കാം കേട്ടോ ഞാൻ.
വല്ലാത്തൊരു നുള്ളായി പോയത്.
ഇപ്പോൾ ഏകദേശം കട്ടിയായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ പുറ ഇങ്ങനെ നിൽക്കുന്നത് മുകളിൽ. ഇതിലേക്ക് നമ്മൾ ഇതാ മല്ലിയില ചേർത്താൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇതൊക്കെ ഈ നോർത്ത് ഇന്ത്യൻകാർ, നമ്മളിവിടെ കറിവേപ്പിലയാണ് ചേർക്കാറ്, പക്ഷെ നമ്മളിതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, മല്ലിയിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ആ ഒരു നോർത്ത് ഇന്ത്യൻ പിന്നെ ആ നാടൻ ടേസ്റ്റ് കൊണ്ട് വരുമ്പോൾ നല്ല ഫ്ലേവർ.
നല്ല ഫ്ലേവർ ആയിരിക്കും.
ഈ കറി നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആശി കറി? സൂപ്പർ അല്ലേ?
എനിക്കിഷ്ടമാണ്.
ഒരു മ ഒരു മസ്റ്റ്,
ഞാൻ പറഞ്ഞിട്ടുണ്ടാക്കി ചിക്ക് എൻ്റെ മെയിൻ കോമ്പോണ് നല്ല ഈ ദാലി കറി, നല്ല ചിക്കൻ പൊരിച്ചതും, ഓ നല്ല റൈസ്, ഗീ റൈസും.
ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ദാൽക്കറിയാണ് കേട്ടോ. ഇതിൽ ഒരു സംഭവം കൂടി ചേർക്കണം. ഇത് തിളച്ച് വരുമ്പോൾ ഇത് ഇറക്കി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തുമ്മിക്കലെല്ലാം കഴിഞ്ഞു, മല്ലിയില ചേർത്തു, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി മെയിൻ ഇതിനെ ഒരു ഫ്ലേവർ കൊണ്ടുവരാൻ നെയ്യ്, നല്ല നെയ്യ് ഇതും കൂടിയും ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ശരിക്കും ആ നോർത്ത് ഇന്ത്യൻ ദാൽ കറിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നെയ്യും കൂടി ചേർക്കാൻ വേണ്ടി പോവാണ്. നെയ്യ് ചേർക്കുമ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു ഒരു ദാലിൻ്റെ സ്മെല്ലൊക്കെ വരും. നമ്മൾ ഈ കടയിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ദാൽ കറി ഇല്ലേ, അതിൻ്റെ സെയിം ഒരു ഫ്ലേവറാണിത്. അതേ ടേസ്റ്റുമാണ്. ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. നിങ്ങൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് ഈ ദാൽ കറി. അപ്പോൾ ദാൽ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് വെക്കാം കേട്ടോ. നെയ്ച്ചോറ് ഞാൻ വെക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലാണ്. ഓ ഇവ ദാൽ കറി എപ്പോൾ ഉണ്ടാക്കിയാലും നമ്മുടെ ആഷിക്ക് ഇതൊന്നും ടേസ്റ്റ് ചെയ്യണം. ആഷിയുടെ ഫേവറേറ്റ് ആണ് ഈ ദാൽ കറി. ചൂട് നാവ് കൊള്ളണ്ട.
ദാൽ തടുക്ക, ഇതാണ് ദാൽ തടുക്ക.
ഇത് ദാൽ ഫ്രൈ ആണ്. തടുക്കാവുമ്പോൾ ഇത് നമ്മൾ റെഡ് മറ്റേ ഇത് വെക്കണം, മറ്റേ റെഡ് ഇതില്ലേ മുളക് പൊടിയും ഇതിട്ടിട്ട് തടുക്കായിട്ട് മേലക്ക് ഒഴിക്കണം. അതാണ് ദാൽ തടുക്ക.
സുദ്രസത് ഇത് എൻ്റെ മെയിൻ ഐറ്റമാണ്.
അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടേ ഈ ദാൽ കറി. അപ്പോൾ നമുക്ക് ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി കിടക്കാം. അപ്പോൾ ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാതെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി നെയ്യ് ഒഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആ സോറി എണ്ണ നെയ്യ് ചൂടായിട്ടുണ്ട്.
നെയ്യ് ചൂടായിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ വലിയ ജീരകം, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതാ ക്യാരറ്റും സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ ഞങ്ങളുടെ നാട്ടിൽ ഇതിൽ മുളക് ഇടുന്നവരുണ്ട് കേട്ടോ. നെയ്ച്ചോറിലും മുളക് ഇടും. അപ്പോൾ അങ്ങനെ മുളക് ഇടുന്ന ആ പിന്നെ അത് നെയ്ച്ചോർക്ക് മുളക് വേണമെന്നെങ്കിൽ ഇടണമെങ്കിൽ ഇടാം, എനിക്കിഷ്ടമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല.
ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാർക്ക് ബോധമല്ലല്ലോ.
ക്യാരറ്റ് നിങ്ങളവിടെ ഇടാറുണ്ടോ? ഞങ്ങളവിടെ ക്യാരറ്റൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റി വര വഴറ്റി വരട്ടെ. ഓൾറെഡി ഒരു ഭാഗത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ ഇത്ര ഞങ്ങൾക്ക് മൊരിയണം, അതാണ് ഞങ്ങളുടെ ഒരു ഇത്.
ഇത് കൊടുക്കാം,
കറിവേപ്പിലിട്ട് ഗൈസ്.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നെയ്യിൽ തന്നെ ഉണ്ടാക്കണ്ട, അപ്പോഴാണ് ആ ശരിക്കും നെയ്ച്ചോറിൻ്റെ ആ ഫ്ലേവർ, നെയ്ച്ചോറല്ലേ, അപ്പോൾ ആ ഫ്ലേവർ കിട്ടത്തുള്ളൂ. ചിലൊക്കെ നോർമൽ വെള്ളം ഇതിലൊക്കെ ഉണ്ടാക്കും, എണ്ണയിൽ അല്ലെങ്കിൽ ഓയിലൊക്കെ. അതിനൊക്കെ ടേസ്റ്റ് എപ്പോഴും ഇതാണ്. പെട്ടെന്ന് വഴറ്റി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് പേരിനോട് ചോദിക്കാറുണ്ട് ഞാൻ എന്ത് അരിയാണ് യൂസ് ചെയ്യുന്നത് ബിരിയാണിക്കൊക്കെ. ഞാൻ യൂസ് ചെയ്യുന്ന അരി എന്ന് പറയുന്നത് ജീരകശാലയുടെ കുഞ്ഞ റൈസാണ് കേട്ടോ. ഇത് ഭയങ്കര നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇങ്ങനെ <coughs> ഒട്ടി നിൽക്കുക അങ്ങനത്തെ സംഭവമൊന്നുമില്ല, നല്ല അരിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നെയ്ച്ചോറിനും ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്ന അരി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഞങ്ങൾക്ക് രാത്രി കൂടി വേണം, അതുകൊണ്ട് മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ചിക്കൻ.
ആ സിമ്മാക്കിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇങ്ങനെ വഴറ്റുന്നതുകൊണ്ട് എന്താ ഗുണം എന്നറിയോ? ആ മസാലയുടെ എല്ലാ ഫ്ലേവറും ഫസ്റ്റ് റൈസിലേക്ക് അങ്ങ് ആദ്യം പിടിക്കും. പിന്നെ വെള്ളത്തിൽ തിളപ്പിക്കുമ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ഞാൻ പറഞ്ഞുതരും നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ആ ഗ്ലാസിൻ്റെ നമ്മൾ എടുത്ത അരി എടുത്ത സെയിം ഗ്ലാസിൻ്റെ ഒന്നര ഗ്ലാസ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം എടുത്ത് വരട്ടെ. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവാണ്.
വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പാകത്തിന് ഉപ്പിട്ടിട്ട് ഒരു രണ്ട് വിസിൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു വിസിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം അടച്ച് വെച്ചാലും മതി, അങ്ങനെയാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ.
എത്ര വിസിലാണ്?
ഒരു ഒരു വിസിൽ മതി, അല്ലെങ്കിൽ ഒരു രണ്ട് വിസിൽ. സമയം കൊണ്ട് ഞാനിവിടെ സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. കച്ചമ്പർ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഉള്ളി, ക്യാരറ്റ്, കുക്കുമ്പർ ഇല്ല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഉറുമാമ്പഴം, ഞങ്ങളവിടെ ഉറുമാമ്പഴം ചേർക്കാറുണ്ട് കേട്ടോ. നിങ്ങളവിടെ ചേർക്കാറുണ്ടോ? ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് ഇങ്ങനെ അടിക്ക് അടിക്ക് ചാടിക്കോളും. കണ്ടോ, ഫുള്ള് കിട്ടി. നമുക്ക് റൈത്ത ചേർത്ത് കൊടുക്കുക, ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ സലാഡ് റെഡി. നമ്മളെല്ലാ ഫുഡിൻ്റെ കൂടെയും കുറച്ചിങ്ങനെ സലാഡ് കഴിക്കുന്നത് നല്ല കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ സലാഡ് കഴിച്ചോളൂ, നെയ്ച്ചോറിൻ്റെ കൂടെ മാത്രമല്ല, ബിരിയാണിൻ്റെ കൂടെ മാത്രമല്ല. ഈ അടിക്കുമ്പോൾ ഇതിൻ്റെ ഈ സാധനം ഇങ്ങനെ താഴത്തേക്ക് വരും, അത് മാത്രമുള്ളൊരു നെഗറ്റീവ്. ചേർത്ത് വെക്കുമ്പോൾ കേട്ടോ തൈര്, നല്ല കട്ടിയുള്ള തൈര്. ഈ സലാഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുക.
കൈ കയ്യിൽ നിന്ന്
കാരണം എനിക്ക് അപ്പോഴാണ് തൃപ്തി വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. സ്പൂണില്ലെന്ന് ചോ ചോദ്യം ആരും ചോദിക്കേണ്ട, കാരണം കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ഇല്ല.
നമക്ക് ഡാൽ ദിയാ,
ഉപ്പിടണം, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
പെപ്പർ ഡാൽ ദിയാ.
കുറച്ച് പെപ്പർ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ശരി.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിൽ, കണ്ടോ മല്ലിയില. പെർഫെക്റ്റ്. ഞാൻ രണ്ട് വിസിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടോ നോക്കാം. പെർഫെക്റ്റ് ആയിട്ടുണ്ട്, കണ്ടോ.
വാവ്,
നമുക്കൊന്ന് ഇതൊന്ന് ഇങ്ങനെ കുഴക്കാം.
കണ്ട ഒട്ടില്ല കാശി അരി കണ്ട
കണ്ടോ, നല്ല അരിയാണത്. നല്ല പുറ പറ പറ പറാന്ന് കണ്ണ് കിടക്കും. മിക്സ് ചെയ്ത് കൊടുക്കാം.
ആവി വറക്കുന്നു.
അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, നമുക്ക് കഴിക്കാം, അത്ര തന്നെ. വേറെന്താ?
അഭി കായക.
യെസ്, ഇത് വല്ലാണ്ട് ഹിന്ദി പറയണ്ട, ഇത് വല്ലാണ്ട് രാഷ്ട്രത്തിൻ്റെ ഈ ഹിന്ദിനെ തൊട്ട് കളിക്കണം.
അബ് കുച്ച് ബി ബോലോ കുച്ച് ബി കറോ.
നീ എൻ്റെ ഈ ചിരിക്ക് ഇഷ്ടമല്ല ആഷിക്ക്, ദേഷ്യം വരും എനിക്ക് ചിരി കേൾക്കുമ്പോൾ.
ശ്രീ മല്ലല്ലേ
അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനലി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇതാക്കിക്കൊണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
മല്ലിയില വിട്ടിട്ടുള്ളൊരു കളിയില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടം മല്ലിയുടെ ഫ്ലേവർ. ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല. അപ്പോൾ നെയ്ച്ചോറ് റെഡി. അപ്പോൾ ഫുഡെല്ലാം റെഡി ആയ സ്ഥിതിക്ക് നമുക്ക് ഇനി ഫുഡ് കഴിക്കാം. ആദ്യം ആഷിക്ക് വിളമ്പാട്ടോ. നല്ല മണമൊക്കെ ഉണ്ട് നെയ്ച്ചോറിൻ്റെ. ഓക്കെ, ചിക്കൻ വറുത്തത്, ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല കട്ടിയുള്ള ദാൽ കേട്ടോ.
എന്തായാലും പാറ്റിനെടുക്കണം. ഓ
ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ് കേട്ടോ.
സലാഡ് വെക്കും,
പിന്നെ എൻ്റെ ഫേവററ്റ് ഇഞ്ചിപ്പുളി,
പുളിഞ്ചി.
പുളിയിഞ്ചി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും. ഇനി നമ്മുടെ സലാഡ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. ഭയങ്കര ഈസി ആക്കി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ്. പെട്ടെന്ന് വിരുന്നേര് വന്നാലോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പ്രവാസികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ലഞ്ചാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ദാ
അതല്ല, ചിക്കൻ്റെ ചിക്കൻ്റെ ലോറി മറന്നല്ലേ.
ആ ഈ ദാല് ഒരു മസ്റ്റ് ട്രൈ കോംബോ ആണ്. ഞാൻ ഈ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും അത് മറക്കാണ്ട് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം. അത് ചോറിൻ്റെ കൂടിയും ചപ്പാത്തി കൂടിയും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye and lots of love.
അതുവരേക്കും by.
Ashi food കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കോംബോ കേട്ടോ. ആഷി എങ്ങനെയുണ്ട് ഫുഡ്?
ഒരു രക്ഷയില്ല, പൊളിയാ.
അടിപൊളിയല്ലേ? ഒരു മസ്റ്റ് ട്രൈ ഐറ്റം അല്ലത്.
ഞാൻ എൻ്റെ ഫസ്റ്റ് പറഞ്ഞു കട്ട ദാലും ഗീ റൈസും പൊളിയാ, ഒരു രക്ഷയില്ല. അതൊരു കോമ്പോ.
നീ ചിക്കൻ കടിക്കുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നറിയോ? മറ്റേ നമ്മുടെ ടെൻസരിക്കാൻ്റെ ആൽബത്തിൽ നീ ചിക്കൻ കടിച്ചിട്ടൊരു ഒരു ഡയലോഗില്ലേ, ആ ഡയലോഗ്.
ഓ.
അപ്പോൾ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ.